കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
കർത്താവിന് മഹത്വം. എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനങ്ങൾ. മലയാളം ബൈബിളിൽ നാം പൊട്ടിക്കരഞ്ഞതായിട്ട് കാണുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഏശാവാണ്. തൻ്റെ സഹോദരനായ യാക്കോബ് അനുഗ്രഹം അപഹരിച്ചു കൊണ്ടുപോയി. ആ സമയം തൻ്റെ അപ്പനായ ഏശാവിൻ്റെ അടുത്ത് വന്ന്, അപ്പാ, എന്നെ എന്നെയും കൂടെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞതായിട്ടാണ് നാം അവിടെ വായിക്കുന്നത്. നിനക്ക് ഒരു അനുഗ്രഹം മാത്രമേ ഉള്ളൂ അപ്പാ എന്ന് ചോദിച്ച് താൻ കരഞ്ഞു. തൻ്റെ ഈ കരച്ചിലിനിടയിൽ താനൊരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, താൻ പറയുകയാണ്, യാക്കോബ് എന്നവൻ എൻ്റെ ജ്യേഷ്ഠാവകാശം അപഹരിച്ചു. രണ്ട്, എൻ്റെ അനുഗ്രഹം അപഹരിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴിൻ്റെ മുപ്പത്തിയാറിലാണ് താൻ അങ്ങനെ പറഞ്ഞതായിട്ട് എഴുതിയിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ സത്യമാണോ എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യുന്നത് നന്നായിരിക്കും. അതിനകത്ത് ആദ്യം പറയുന്ന കാര്യത്തിൽ സത്യം അല്പം പോലുമില്ല. എന്നാൽ രണ്ടാമത് പറഞ്ഞ കാര്യം, അനുഗ്രഹം അപഹരിച്ചു എന്ന് പറയുന്നത് ഒരു പരിധിവരെ ശരിയാണ്. എന്നാൽ ഈ ജ്യേഷ്ഠാവകാശം അപഹരിച്ചു എന്ന് താൻ പറയുന്നത് ഒരസത്യ പ്രസ്താവനയല്ലേ? തൻ്റെ ജ്യേഷ്ഠാവകാശം അപഹരിച്ചതാണോ? ഒരിക്കലുമല്ല. യാക്കോബ് ഒരിക്കൽ വേട്ട കഴിഞ്ഞ് ക്ഷീണിച്ച് പരവശനായിട്ട് വീട്ടിൽ കടന്നു വരുമ്പോൾ ഒരു ചുവന്ന പായസം ഉണ്ടാക്കിക്കൊണ്ട് യാക്കോബ് നിൽക്കുകയാണ്. അപ്പോൾ നിൻ്റെ ആ പായസം കുറച്ചെനിക്ക് തരണം എന്ന് പറഞ്ഞു. അന്നേരം യാക്കോബ് ചോദിക്കുന്നു, നീ എൻ്റെ നീ നിൻ്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് വിൽക്കുക, എന്നാൽ ഞാൻ തരാമെന്ന്. ഇവിടെ ഏശാവ് ഇരുപത്തി അഞ്ചിൻ്റെ ഇരുപത്തിയേഴിൽ, ഉൽപ്പത്തി ഇരുപത്തഞ്ചിൻ്റെ ഇരുപത്തിയേഴിൽ താൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നന്നാ ക്ഷീണിച്ചിരിക്കുന്നു, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ, ജ്യേഷ്ഠാവകാശം എനിക്ക് എന്തിന് എന്ന് പറഞ്ഞ് താൻ സത്യം ചെയ്ത് യാക്കോബിന് കൊടുക്കുകയാണ്.
ഒരു വേട്ട കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴേക്കും തൻ്റെ ക്ഷീണാവസ്ഥ, ഒപ്പം വിശന്നിരിക്കുന്ന അവസ്ഥ, ആ അവസ്ഥയിൽ താൻ ചിന്തിക്കുകയാണ്, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ. തൻ്റെ ചിന്ത മരണത്തെക്കുറിച്ചാണ്. അപ്പോൾ നിസ്സാര പ്രശ്നങ്ങൾ വരുമ്പോൾ, നിസ്സാര ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ചില കാര്യങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ പലപ്പോഴും അവിശ്വാസികളേറെയും വിശ്വാസികൾ ചിലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് മരണത്തെക്കുറിച്ച്. ഇന്ന് അതുകൊണ്ട് ഈ ചിന്തയിൽ നിന്ന് ഉടലെടുക്കുന്ന ആത്മഹത്യകൾ അനവധിയായിട്ട് പെരുകി വരുന്നു. ഒരു നിസ്സാര നേരത്തെ പ്രശ്നങ്ങൾ കൊണ്ട്, ഒരു നിസ്സാര നേരത്തെ വഴക്കുകൾ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വിശ്വാസികൾ പോലും ഇറങ്ങിച്ചെല്ലുന്നു. ഇത് ഏശാവിൻ്റെ സ്വഭാവമാണ്. ഏശാവ് ഒരു ക്ഷീണം കൊണ്ട് അല്ലെങ്കിൽ ഒരു വിശപ്പ് കൊണ്ട് ഞാൻ മരിച്ചു പോകുന്ന ചിന്ത. റോമാലേഖനത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, ജഡത്തിൻ്റെ ചിന്തയാണ് മരണം, ആത്മാവിൻ്റെ ചിന്ത ജീവനും സമാധാനവുമാണ്. നാം ജഡത്തിൻ്റെ ചിന്ത ഉള്ള ഏശാവിനെ പോലെ ആയിരിക്കുവാൻ ഇടവരരുത്. ആത്മാവിൻ്റെ ചിന്തയായ ജീവനും സമാധാനത്തിനുമുള്ളത് ചിന്തിക്കുവാൻ ദൈവം നമ്മെ ധാരാളം സഹായിക്കട്ടെ. ഇവിടെ ജ്യേഷ്ഠാവകാശം എനിക്ക് എന്തിന്? ജ്യേഷ്ഠാവകാശത്തെ എനിക്ക് ആവശ്യമില്ല, ഞാനത് വെച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ് താനത് സത്യം ചെയ്ത് കൊടുത്തു. താൻ ജ്യേഷ്ഠാവകാശത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു എന്നാണ് താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എബ്രായ ലേഖനത്തിൽ അപ്പോസ്തലൻ എടുത്ത് പറയുന്നുണ്ട്, എബ്രായർ പന്ത്രണ്ടിൻ്റെ പതിനാറിൽ, ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെടുത്തിയ ഏശാവ്, ഒരു ഊണിന് വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ ജ്യേഷ്ഠനെന്നുള്ള അവകാശം അത് വെറുതെയാക്കി കളയുക, അത് വിറ്റ് കളയുക, ഇതാണ് താൻ ചെയ്തത്. പ്രത്യേകിച്ച് ഇത് വിശ്വാസികളോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ നാം എല്ലാവരും ഒരു പ്രത്യേക വസ്തുത മനസ്സിലാക്കി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഇന്ന് ഇപ്പോൾ രക്ഷിക്കപ്പെടുന്ന വ്യക്തിയാണെന്ന് വെച്ചോ, ഇപ്പോൾ വീണ്ടും ജനനം പ്രാപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടെ ആ വ്യക്തി ജനിച്ചു കഴിയുമ്പോൾ മുതൽ ജ്യേഷ്ഠൻ എന്നുള്ള ആ ഒരു സ്ഥാനത്തേക്ക് വരികയാണ്. കാരണം ഇനിയും രക്ഷിക്കപ്പെടുവാനായിട്ട് ആളുകളുണ്ട്. ഇനി രക്ഷിക്കപ്പെട്ടു വരുന്നവർക്ക് താൻ ജ്യേഷ്ഠനാണ്. ഇന്ന് രക്ഷിക്കപ്പെട്ട വ്യക്തി പോലും ഇനി രക്ഷിക്കപ്പെടുവാനിരിക്കുന്നവർക്ക് ജ്യേഷ്ഠനായിട്ട് നിലകൊള്ളുന്നു. അങ്ങനെയെങ്കിൽ കാലങ്ങളായി വിശ്വാസത്തിലുള്ള നാം ഓരോരുത്തരും ഇന്ന് എത്രയോ നമുക്ക് ശേഷം വന്ന വിശ്വാസികൾക്ക് ജ്യേഷ്ഠന്മാരാണ്. പലപ്പോഴും ഈ ജ്യേഷ്ഠൻ എന്നുള്ള ആ സ്ഥാനം ശരിയായ രീതിയിൽ പ്രകടിപ്പിച്ചുകൊണ്ടാണോ നാം ജീവിക്കുന്നത്? മറ്റുള്ളവർക്ക് മാതൃകയായി മറ്റുള്ളവരെ ആശ്വസിപ്പിച്ചും മറ്റുള്ളവരെ കരുതിയും മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി, നിസ്സാര സുഖങ്ങൾക്ക് വേണ്ടി, നിസ്സാര സന്തോഷത്തിന് വേണ്ടി ഈ ജ്യേഷ്ഠൻ എന്നുള്ള അവകാശം വെറുതെ ആക്കിക്കളയുകയാണോ? വെറുതെ വിറ്റുകളയുകയാണോ? ഇത്രയും കാലങ്ങളായി വിശ്വാസത്തിൽ നിലകൊള്ളുന്ന നാം ഓരോരുത്തരും ഇതൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സാക്ഷ്യമില്ലാത്ത നിലയിലേക്ക് നാം ഓരോരുത്തരും പോകുവാനിടയായാൽ ജ്യേഷ്ഠാവകാശം, ജ്യേഷ്ഠനെന്നുള്ള മാതൃകയോടെ ജീവിക്കേണ്ട ജീവിക്കണമെന്നുള്ള ആ അവകാശം നാം നഷ്ടമാക്കി കളയുകയാണ്. ഏശാവ് അഭക്തൻ ആയിത്തീർന്നു എന്നാണ് നാം വായിക്കുന്നത്. അതുപോലെ ജ്യേഷ്ഠാവകാശത്തെ തുച്ഛീകരിച്ചു, ഇതൊന്നുമില്ല, ഇതൊന്നും ഒരു പ്രയോജനവുമില്ല, ഇത് വില കുറഞ്ഞൊരു കാര്യമാണ് എന്നാണ് ഏശാവ് ചിന്തിച്ചത്. നാമും അങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ ചിന്തിച്ചു പോയിട്ടില്ലേ? ചില പ്രത്യേക സന്ദർഭങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ ജ്യേഷ്ഠനുള്ള അവകാശം മറന്ന് അത് വിട്ടുകളഞ്ഞ് നാം പ്രവർത്തിക്കാറില്ലേ? പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും വളരെ മാതൃകയോടെ ജീവിക്കേണ്ട ആവശ്യകതയാണ് ഈ കാര്യത്തിലൂടെ നമ്മളെ ഓർപ്പിക്കുന്നത്. ഒടുക്കം ഏശാവിനെ പോലെ പൊട്ടിക്കരയേണ്ട അവസ്ഥയിലേക്ക് നമുക്ക് വന്ന് എത്തിച്ചേരാതിരിക്കണമെങ്കിൽ ഞാനും നിങ്ങളും ഇനിയുള്ള കാലം അനേകർക്ക് ജ്യേഷ്ഠന്മാരായിട്ട് മാതൃകയോടെ നിലകൊള്ളുവാൻ, ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെടുത്തി കളയാതെ മാതൃകയോടെ നിലകൊള്ളുവാൻ ദൈവം നമ്മെ ധാരാളം സഹായിക്കട്ടെ. ദൈവം നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ.